Vachanavayal ഒരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എഴുപത്തിരണ്ടാം പാദം തുടർച്ച. നീ തന്നെ സ്വന്തം അഭിപ്രായത്തിൽ ഇങ്ങനെ പറയുന്നതാണെങ്കിൽ നേരെ മറിച്ച് പറയുവാനാണ് എല്ലാ പ്രകാരത്തിലും നിനക്ക് ന്യായമുള്ളത്. അതെന്തെന്നാൽ അദ്ദേഹം കത്തോലിക്കനാകാൻ മനസ്സായിരിക്കുന്നുവെന്ന് നീ തന്നെ പറയുന്നുവല്ലോ. കത്തോലിക്കനാകുമ്പോൾ തിരുസഭയുടെ പഠനങ്ങളും ശുദ്ധമാന പള്ളിയെ സ്വീകരിച്ചിട്ടുള്ള എല്ലാ സൂനഹദോസുകളും ഒരു കുറവും കൂടാതെ സ്വീകരിച്ചേ മതിയാകൂ. അക്കൂട്ടത്തിൽ നമ്മുടെ മലങ്കര ഇടവകയിൽ മുഴുവനായും സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന ഉദയംപേരൂർ സൂനഹദോസും അദ്ദേഹം സ്വീകരിച്ചിരിക്കണം. അതിന് മനസ്സുള്ളവനാണ് കത്തോലിക്കനാകാൻ മനസ്സാകുന്നത്. അഥവാ അങ്ങനെയല്ല നീ പറയുന്നത് തന്നെ ആകണമെങ്കിൽ ഉദയംപേരൂർ സൂനഹദോസ് കൈക്കൊള്ളുവാൻ അയാൾക്ക് മനസ്സില്ല എങ്കിൽ എന്ത്? അക്കാരണത്താൽ അയാളെ തിരുസഭയിലേക്ക് സ്വീകരിക്കാതിരിക്കുമോ? അതെന്തെന്നാൽ ഉദയംപേരൂർ സൂനഹദോസ് വിശ്വാസത്തിന്റെ വകുപ്പുകളാണെന്ന് മിശിഹാ കർത്താവോ ശ്ലീഹന്മാരോ പഠിപ്പിച്ചിട്ടില്ല. തിരുസഭ ഇതുവരെ അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുമില്ല. പല നാടുകളിലും ഉദയംപേരൂർ സൂനഹദോസ് എന്ന നാമം പോലും കേട്ടിട്ടില്ലാത്ത അനേകം വിശ്വാസികളുണ്ട്. എന്നു തന്നെയല്ല, നമ്മുടെ മലങ്കരയിൽ തന്നെ ഉള്ളതിൽ വടക്കുഭാഗത്തുള്ള പള്ളിക്കാർ മേൽപ്പറഞ്ഞ സൂനഹദോസ് ഉണ്ടായ നാടുകളിൽ തന്നെ അതിനെ അംഗീകരിച്ചിട്ടുമില്ല. ഇപ്രകാരം ഈ സൂനഹദോസ് സ്വീകരിക്കാത്ത നാടുകൾ പലതുമുണ്ട്. എന്ന് വരുമ്പോൾ അവരൊക്കെയും ഇടത്തൂട്ടുകാരാണോ? അല്ല, അവരെല്ലാവരും കത്തോലിക്കരാണെന്ന് നീ തന്നെ സത്യം ചെയ്യുന്നു.